മലൈക്കോട്ടൈ വാലിബൻ.
ആ, തല്ലിപ്പൊളി പടം.
അല്ല, നല്ലതേ, അതിന് നല്ലതാ. അതിൽ ഒരു റോഡിൽ പോകുമ്പോ റോഡിൽ ഇങ്ങനെ ഹൈറ്റ് ചാടി വന്നപ്പോൾ ആ ആയില്ലേ റോഡ് പൊളിഞ്ഞു പോയി മസിൽ കാരണം.
ഉം.
എന്നിട്ട് ചാടി വന്ന ആ കല്ലിന്റെ അടുത്ത് വന്നു.
ആ.
ഉം.
ആര്?
ആ- ആരാ? mohanlal. നല്ല പടം.
എന്തോ അതിന്റെ കഥ കഥ എന്തോന്ന്?
ഏ ആ, പറയാം, ഞാൻ പറയാം.
ഉം.
പണ്ടേ ആ, എല്ലാം ചേച്ചി ഉണ്ടായിരുന്നു.
ഉം. ഉം.
അതിനെ ഇപ്പൊ ചേച്ചി അപ്പൊ അതിനെ കാണാതായി.
ഉം.
അപ്പോഴാണ് വേറെ ചേച്ചി വരുമ്പോളെ മിണ്ടുമ്പോളെ മിണ്ടണ്ടെന്ന് പറഞ്ഞു, അവളെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോഴാണ് ആ, ആ, ആനയുടെ പോലത്തെ ഒരു ശബ്ദം വന്നു. നല്ല പവറാ അതിന്.
ഉം.
എന്നിട്ടാണ് ഏ, എന്നിട്ടാണ് ആന അവർ കല്ലിന്റെ അടുത്തെത്തിയത്.
ഉം. ഉം.
ആ അപ്പോഴാണ് വേ- വേറെ കല്ലിൽ ഒരു mohanlal.
ഉം.
അപ്പോഴാണ് അവിടുത്തെ mohanlal ഈ mohanlalആയിട്ട് ഫ്രണ്ട്സായി.
ഉം.
ഇത്ര ഉള്ളൂ.
ഇതാണോ സിനിമ?
ആ, ഇതാണ് സിനിമ.
അയ്യേ, തല്ലിപ്പൊളി പടം. പോ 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 പോ.
അല്ലല്ലല്ല അല്ലല്ല അല്ലല്ല, നല്ല പടമാ.
ഏ? ഉം. പിന്നെ നല്ല പടം.
ആ, നല്ല പടമാണ്.
നല്ല അസൽ തല്ലിപ്പൊളി പടം.
അല്ല അല്ല, നല്ല പടമാണ്, നല്ല പടം.
പിന്നെ.
പറഞ്ഞാലും നല്ല പടം, നല്ല പടം, നല്ല പടം.